ഇത് എന്തുവാ ഇത്? എന്ത് ബഹളം ഇത്?
അമ്മ എന്തിനാ എന്നെ കിടന്ന് അലറിയത്?
സിദ്ധു അല്ലേ അവിടെ നിന്നത്?
എവിടെ?
shivani, സിദ്ധുവോട് നിൽക്കാൻ കണ്ടില്ലേന്ന്?
ആവോ, എനിക്കറിയാൻ പാടില്ല.
ഹലോ, അങ്ങനെ നമ്മുടെ ഉപ്പും മുളകിൽ വീണ്ടും ആ അജ്ഞാതൻ എത്തുന്നുവോ? അതേ പ്രേക്ഷകരെ, ഇന്ന് കുറച്ച് പേടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു എപ്പിസോഡാട്ടോ. പാറമട വീട്ടില് നമ്മൾ പെട്ടെന്ന് lachu അവിടെ പാട്ടൊക്കെ കേട്ട് നിൽക്കുമായിരിക്കും. shivani അവിടെ എന്തോ ചെയ്ത് എഴുതി എഴുതുകയോ എന്തോ ചെയ്യുമായിരിക്കും. keshu അപ്പുറത്തായിരിക്കും. ഗൗരിയമ്മായി നോക്കുമ്പോൾ നമ്മുടെ സിദ്ധുവിനെ പുറകിൽ നിന്ന് നോക്കുമ്പോൾ കറക്റ്റ് സിദ്ധുവിനെ പോലത്തെ ഒരാള് വന്നിട്ട് നമ്മുടെ ലച്ചുവിന്റെ മുറിയിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഹോളിലാണോ lachu ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗൗരിയമ്മായി വിചാരിക്കും സിദ്ധു ആണെന്ന് വിചാരിക്കേ. പിന്നെ അടുത്തേക്ക് വരുമ്പോൾ അയാളെ കാണുന്നില്ല, അയാൾ അങ്ങോട്ടേക്ക് എങ്ങോ മാറി പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗൗരിയമ്മായി അവിടെ മൊത്തത്തിൽ തപ്പലോട് തപ്പലാട്ടോ. അപ്പൊ ഗൗരിയമ്മായി അന്വേഷിക്കുന്നത് കണ്ടിട്ട് നമ്മുടെ ലച്ചുവും നമ്മുടെ ശിവാനിയും കൂടെ വന്ന് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗൗരിയമ്മായി പറയുന്നുണ്ട്, എടീ സിദ്ധു ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ, നിങ്ങൾ കണ്ടില്ലായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ shivani, ഏ ഞങ്ങളൊന്നും കണ്ടില്ലല്ലോ എന്ന് പറയുക. അപ്പൊ സിദ്ധു ഈ മുറിയിൽ നിന്ന് വരുവാ, എന്താ അവിടെ പ്രശ്നം എന്നും ചോദിച്ചിട്ട് അപ്പൊ ഗൗരിയമ്മായി പറയുക, ഏഹ് സിദ്ധു അല്ലേ ഇപ്പൊ ഇവിടെ ഇത്ര നേരം ഇവിടെ നിന്നിരുന്നേ, സിദ്ധു ഇപ്പൊ മുറിയിൽ നിന്ന് വരുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ സിദ്ധു അളിയൻ പറയുന്നുണ്ട്, അയ്യോ ചേ അമ്മായി ഞാൻ മുറിയിൽ തന്നെ ആയിരുന്നല്ലോ, ഇവിടെ വേറെ ആര് വരാനാ, ഞാൻ തന്നെ, അമ്മായിക്ക് തോന്നിയതായിരിക്കും എന്നൊക്കെ പറയുവാ. അപ്പൊ അമ്മായിക്ക് നൂറ് ശതമാനം ഉറപ്പ് അവിടെ വേറൊരാളോ ആരൊക്കെയോ ഉണ്ടായിരുന്നു, സിദ്ധുവിനെ പോലത്തെ ഒരാൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ സിദ്ധുവും ആകപ്പാടെ ഞെട്ടി നിൽക്കുന്നുണ്ട്. പാറമട വീട് മൊത്തത്തിൽ ആകപ്പാടെ ഞെട്ടി തകർന്ന് നിൽക്കും. ആരാണ് അയാള്? ഇനി വല്ല പ- പണ്ട് നമ്മുടെ പാറമട വീട്ടിലെ സീസൺ ടൂല് വന്നില്ലേ, ഉപ്പും മുളകും സീസൺ ടൂല് വന്ന പോലത്തെ വല്ല അജ്ഞാതനാണോ നമ്മുടെ പാറമട വീട്ടിൽ ഇത്തവണ വന്ന് കയറിയിട്ടുള്ളത്? ആരായിരിക്കും അല്ലെ? കാത്തിരിക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here I am the Malayali signing off.